വെള്ളിയാഴ്ച ജിദ്ദയിൽ നടക്കുന്ന സൗദി ഇന്ത്യ ഫെസ്റ്റിവൽ സീസൺ രണ്ടിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഇന്ത്യക്കാരുടെ ഗൾഫ് കുടിയേറ്റം കുടിയേറ്റം അൻപതാണ്ട് പിന്നിടുന്ന പശ്ചാത്തലത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സൗദി ഇന്ത്യൻ പൗരന്മാർ ചേർന്ന് അവതരിപ്പിക്കുന്ന കലാപരിപാടികളായിരിക്കും പരിപാടിയുടെ മുഖ്യ ആകർഷണം.
ജനുവരി പതിനാറ് വെള്ളിയാഴ്ച വൈകുന്നേരമാണ് സൗദി ഇന്ത്യ സാംസ്കാരികോത്സവം നടക്കുന്നത്. വൈകുന്നേരം ആറു മണിക്ക് Jeddah International Indian School Boys വിഭാഗം ഓഡിറ്റോറിയത്തിൽ പരിപാടി ആരംഭിക്കും. ഗൾഫിലേക്കുള്ള അരനൂറ്റാണ്ടത്തെ ഇന്ത്യൻ കുടിയേറ്റം അടയാളപ്പെടുത്തുന്ന point five C M corridor എന്ന ശീർഷകത്തിലാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. പ്രശസ്ത സൗദി കലാകാരന്മാരോടൊപ്പം നൂറിലേറെ ഇന്ത്യൻ കൗമാര കലാപ്രതിഭകളും അണിനിരക്കുന്ന സാംസ്കാരികോത്സവത്തിൽ അറബ് ഇന്ത്യൻ പരമ്പരാഗത നാടോടി കലാപരിപാടികളുണ്ടാകുമെന്ന് സംഘാടകർ അറിയിച്ചു. ഇന്ത്യൻ കോൺസുലേറ്റും ഗുഡ്വിൽ ഗ്ലോബൽ ഇനീഷ്യേറ്റീവുമാണ് സംഘാടകർ.
തന്ത്രപ്രധാന ഇന്ത്യ സൗദി പങ്കാളിത്തത്തിന്റെ ഒരു കോറിഡർ, ഇടനാഴിയായിട്ടായിരിക്കും ഈ ഫെസ്റ്റിവൽ ആ, രേഖപ്പെടുത്താൻ പോകുന്നത്. നൂറുകണക്കിന് ഇന്ത്യൻ കൗമാര പ്രതിഭകളും ഒന്നര ഡസൻ പ്രൊഫഷണൽ അറബ് സൗദി ഫോക്ലോർ ആർട്ടിസ്റ്റുകളുമാണ് അഞ്ച് മണിക്കൂർ നീളുന്ന ഈ സാംസ്കാരികോത്സവത്തിൽ ഇരുപതോളം വ്യത്യസ്തമായ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നത്.
ഫെസ്റ്റിവലിലേക്ക് പ്രവേശനം തീർത്തും സൗജന്യമാണ്. ഇന്ത്യൻ കോൺസൽ ജനറൽ മുഖ്യാതിഥിയാകുന്ന ചടങ്ങിൽ സൗദി ഇന്ത്യൻ പ്രമുഖർ സംവദിക്കും. വിഖ്യാത സൗദി ഫോക്ക് അക്കാദമിയിലെ കലാകാരന്മാരാണ് സൗദി നാടോടി നൃത്തങ്ങൾ അവതരിപ്പിക്കുക. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ കലാരൂപങ്ങളും അരങ്ങേറും. Jaleel Kadamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.